കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണം നടന്നു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ധനസഹായ വിതരണ ചടങ്ങ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kerala ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ hotel ഉടമകൾക്കും തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി നടപ്പിലാക്കുന്ന കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കാസർഗോഡ് ജില്ലയിൽ മരണമടഞ്ഞവരുടെ മൂന്ന് കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ചാണ് തുക കൈമാറിയത്. സഹായധന വിതരണ ചടങ്ങ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ സഹായം ആരെങ്കിലും ഒരാൾ മരിക്കുമ്പോൾ 100 എന്നുള്ളത് മാറ്റി മാസം 100 രൂപ വെച്ച് വാങ്ങിച്ചിട്ട് രോഗഗ്രസ്തരായി കിടക്കുന്ന ആളുകൾക്ക്, കിടപ്പ് രോഗികൾക്ക് കൂടി ചികിത്സിക്കാൻ ആവശ്യമായ പണം ഈ ഹോട്ടൽ ആൻഡ് റെസിഡൻസ് അസോസിയേഷൻ കൊടുക്കാൻ തയ്യാറാകണം. സംഘടന ഉണ്ടെങ്കിൽ അതിൽ അംഗത്വം എടുത്താൽ ഇത്തരം ചില ഗുണങ്ങൾ സംഘടനയിലൂടെ നിങ്ങൾ കിട്ടും. അപ്പോൾ ഇതൊരു വലിയ മഹത്തായ സംരംഭമാണ്. ജീവകാരുണ്യ പ്രവർത്തനം, ഇംഗ്ലീഷിൽ ന്യൂട്ടൺസ് ലോ എന്ന് പറയുന്ന ഒരു ലോ ഉണ്ട്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണ പൊതുവാൾ, സംസ്ഥാന ട്രഷറർ ഷെരീഫ്, വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൻ ജി സുഗുണൻ, റോയി മഡോണ, ഷിനോജ് റഹ്മാൻ, നാസർ താജ്, സമദ് മലപ്പുറം, രഘുവീർ പൈ, ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര, പദ്ധതി ജില്ലാ ചെയർമാൻ രാജൻ കളക്കര എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.